ഹായ് കൂട്ടുകാരെ, കുറച്ച് ദിവസങ്ങളായിട്ടേ നമുക്കിവിടെ ബാംഗ്ലൂര് നല്ല തണുപ്പാണ് കേട്ടോ. മൂടിക്കെട്ടിയ കാലാവസ്ഥയും ഇടയ്ക്കുള്ളൊരു ചാറ്റൽ മഴയും ഒക്കെയാണ് അതിന് കാരണം. തണുപ്പും ഞാനും തമ്മിൽ അത്ര നല്ലൊരു സൗഹൃദത്തിലല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ സ്വെറ്റർ നൈറ്റിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. രാവിലെ വന്ന വഴിക്ക് തന്നെ ഞാൻ അടുക്കളയിൽ കയറി. നമ്മുടെ ചെടികളെ നോക്കാനോ ഒന്നും നിന്നില്ല കേട്ടോ. പുറത്ത് നല്ല തണുപ്പായതുകൊണ്ടും രാവിലത്തെ പണികളോടുകൂടി ഉച്ച വരെയുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ളത് കൊണ്ടും കൂടിയാണ് ഞാനിങ്ങനെ രാവിലെ അധിക സമയം ഇന്ന് ചെടികളോട് കൂടെ വരാതിരുന്നത് കേട്ടോ. രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഏകദേശം എട്ട് മണിയായിട്ടുണ്ട്. അപ്പോഴാണ് സൂര്യനൊന്ന് പുറത്തേക്ക് ഉദിച്ചു വരണോ വേണ്ടയോ എന്നുള്ള ആലോചനയിൽ നിൽക്കണ കണ്ടത്. അപ്പം ഞാൻ ഓടിയൊന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. സമയം എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അടുക്കളയിലെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ആ തണുപ്പിൽ നിന്നൊക്കെ ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. രാവിലെ എണീറ്റ് വരുമ്പോഴത്തെ ആ ഒരു തണുപ്പിൽ നിന്ന് കുറച്ച് ആശ്വാസമൊക്കെ കിട്ടി. പിന്നെ സൂര്യൻ ഉദിച്ച് വരുന്നതിൻ്റെ ആ ഒരു ചെറിയൊരു ചൂടും പുറത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ചെടികളൊക്കെ ഒന്ന് നോക്കി നടക്കുകയായിരുന്നു. രാവിലെ വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കിന്ന് കുറേ പണികൾ കുറേ പണികളെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാനുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസമായിട്ട് നമുക്ക് ചോക്ലേറ്റ് പണിയൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മുടെ ഓവൻ പണി മുടക്കിയ കാരണം കേട്ടോ. അപ്പോൾ ഇതാ ആദൂന് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുക്കളയിലത്തെ ഉച്ച വരെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ നിലയടയാണ്, ഇതാ അടയാണ് അടുപ്പത്ത് ഒരെണ്ണം കൂടിയുള്ളൂ വേവിച്ചെടുക്കാൻ, ബാക്കിയൊക്കെ വേവിച്ചെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് നമ്മൾ മുളപ്പിച്ച കടല ഉപ്പേരി വെച്ചിട്ടുണ്ട്. ആദൂന് ചോറ്റുപാത്രത്തിൽ കൊണ്ടുപോകാനും പിന്നെ നമ്മുടെ ഉച്ചക്കിലേക്കുള്ള കൂട്ടാനും കൂടിയാണ് കേട്ടോ. ഉച്ച വരയ്ക്കുള്ള ചോറും വെച്ച് വെച്ചിട്ടുണ്ട്. വൈകുന്നേരത്തേക്ക് ദോശമാവുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ച വരെയുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അതുപോലെ തന്നെ അടുക്കളയൊക്കെ അടിച്ച് തുടക്കലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ആദു പോകുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് ചെന്നു. അങ്ങനെ ആദുവൊക്കെ പോയി കഴിഞ്ഞാണ് പിന്നെ ഞാൻ വീണ്ടും ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തുന്നത് കേട്ടോ. പിന്നെ ഉച്ച വരെ നമുക്ക് രണ്ടും മൂന്നും ട്രിപ്പൊക്കെ ചോക്ലേറ്റ് ഉണ്ടാക്കാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരാഴ്ചയായിട്ട് നമ്മൾ ഉണ്ടാക്കാത്തതുകൊണ്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്കൊന്നുമില്ല ചോക്ലേറ്റ്. അപ്പോൾ നമുക്ക് ഇവിടെ സപ്ലൈ ചെയ്യാനായിട്ട് ചോക്ലേറ്റുകളില്ല കേട്ടോ. കഴിഞ്ഞ മുമ്പ് ഉണ്ടാക്കിയ നൂറ് ബോക്സും അതിന് ശേഷം കുറച്ച് പത്ത് മുപ്പത് ബോക്സ് ഉണ്ടാക്കിയതും എല്ലാം നമ്മൾ നാട്ടിലേക്ക് കൊടുത്തു വിട്ടു. അപ്പോൾ പിന്നെ ഇനി ഇവിടെ സപ്ലൈ ചെയ്യണമെങ്കിൽ ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് ട്രിപ്പ് ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കി ഡിമോൾഡ് ചെയ്ത് സെറ്റാക്കി വെച്ചു. എല്ലാം ഇതുപോലെ ഡിമോൾഡ് ചെയ്ത് അടക്കി ബോക്സുകളിലാക്കി വെക്കുകയാണ് കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കി ഏകദേശം പത്ത് പതിനൊന്ന് കിലോയോളം നമ്മൾ ഉണ്ടാക്കി ഇതുപോലെ ബോക്സുകളിലാക്കി വെച്ചു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചിരുന്ന സമയത്ത് തന്നെ പപ്പ ബീഫ് വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് കടച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടച്ചക്കയും ബീഫും കൂടി ഇട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബീഫ് വാങ്ങിച്ചു കൊടുന്നു. ഞാൻ അതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് വേവിച്ച് വെച്ചു. ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഉപ്പ്, കുരുമുളക് പൊടി ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുക. അതുപോലെ തന്നെ കടച്ചക്കയും ഒരു വിസിലൊക്കെ വരുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബീഫും കടച്ചക്കയും ഒന്ന് ഉണ്ടാക്കിയിട്ട് വന്നാലോ. അപ്പോൾ ജനിച്ചിട്ട് അടുപ്പത്തേക്ക് വെക്കുക, ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവോള, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ വെള്ളത്തോടെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്ക ചേർത്ത് കൊടുക്കുക കേട്ടോ. കടച്ചക്ക ഇത്തിരി വേവ് കുറവാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിസിൽ വരുത്തിയതാണ്. വിസിൽ വരുത്തേണ്ട ഒരാവശ്യമില്ല കേട്ടോ. വെറുതെ ആവി കൊടുക്കുമ്പോഴേക്കും വേവുന്ന സാധനമാണ് ഈ ഒരു കടച്ചക്ക. വേവ് കുറവാണോ എന്നൊരു സംശയത്തിൻ്റെ പുറത്ത് നമ്മൾ കുക്കറിൽ വിസിൽ വരുത്തിയതാണ്. അത് നന്നായിട്ട് അങ്ങ് വെന്ത് ഉടഞ്ഞു പോയിട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സ് ആക്കുമ്പോൾ ഒന്ന് നോക്കി മിക്സ് ആക്കിയില്ലെങ്കിൽ ഇത് പായസ പരുവാവും എന്ന് പറയില്ലേ, ആ ഒരു പരുവത്തിലാണ്. അപ്പോൾ ഞാനിങ്ങനെ പതുക്കെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ബീഫും കടച്ചക്കയും നല്ല അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാത്രിയിലേക്ക് ഞാൻ പറഞ്ഞല്ലോ ദോശയാണെന്നുള്ളത്. അപ്പോൾ ദോശയും അതും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പാത്രം കഴുകലും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇനി നമുക്ക് ചോക്ലേറ്റ് ഉണ്ട്, ചോക്ലേറ്റിലേക്ക് വേണ്ട കൊക്കോബീനാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഫെർമെൻറ്റ് ചെയ്തിട്ടുള്ള cocobeen നമ്മൾ വാങ്ങിക്കുകയാണ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ തൊണ്ട് കളഞ്ഞെടുക്കണം കേട്ടോ. ആ ഒരു പണിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒരു കിലോ ബീൻ എടുത്തിട്ട് വറുത്ത് അതിൻ്റെ തൊണ്ട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാനും പപ്പയും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ തൊണ്ട് ഇങ്ങനെ ഇതുപോലെ തൊണ്ട് മാറ്റിയിട്ട് കുരു മാത്രം എടുത്തിട്ടാണ് നമ്മൾ ചോക്ലേറ്റിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇതാ ഇതിൻ്റെ തൺ വറുത്ത കുരുവാകുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് കൈ കൊണ്ട് അമർത്തി കൊടുത്താൽ അതിൻ്റെ തൊണ്ട് പോവും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കുരുവാണ് നമ്മൾ എടുക്കുന്നത്. കാണുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നുമെങ്കിലും ഈ ഒരു കിലോ ബീൻ തൊണ്ട് കളഞ്ഞ് ഇതുപോലെ കുരു ആക്കി എടുക്കാനായിട്ട് മൂന്നാല് മണിക്കൂർ എടുത്തു കേട്ടോ. അത് ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനും പപ്പയും കൂടി ഇരുന്നിട്ട് മൂന്നാല് മണിക്കൂർ ഇരുന്നിട്ടാണ് ഇതാ ഇതുപോലെ തൊണ്ട് വേറെ കുരു വേറെ ആക്കിയെടുത്തത്. അങ്ങനെ നമ്മുടെ ഒരു കിലോ കുരുവാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി എടുത്ത് വന്നപ്പോഴത്തേക്കും സമയം എട്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയും കുറേ കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്, ചെടി നനയ്ക്കാനുണ്ട്, പിന്നെ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ ആവശ്യമായിട്ടുള്ള ആദൂന് ലഞ്ച് ബോക്സിലേക്കും ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാനുണ്ട്. പിന്നെ കുളി, പ്രാർത്ഥന, ഭക്ഷണം ഇതൊക്കെയാണ് കേട്ടോ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ കഴിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, thanks for watching.